ന്യൂനപക്ഷ സ്കോളർഷിപ്പിലെ 80-20 അനുപാതത്തിൽ ഹൈക്കോടതി വിധി നടപ്പാക്കണമെന്ന് സർവകക്ഷി യോഗത്തിൽ ശക്തമായ നിലപാട് സ്വീകരിച്ച കേരള കോൺഗ്രസ് ചെയർമാൻ P.J ജോസഫിനെതിരെ ഭീഷണിയുമായി തീവ്ര ഇസ്ലാമിക ഗ്രൂപ്പുകൾ. ലവ് ജിഹാദിനും ന്യൂനപക്ഷ ആനുകൂല്യത്തിലെ അനീതിക്കുമെതിരെ കടുത്ത ഭാഷയിൽ പ്രതികരിച്ച മുൻ പൂഞ്ഞാർ MLA PC ജോർജിന് പണികൊടുത്തതുപോലെ ജോസഫിനെതിരെയും ഒന്നിക്കണമെന്ന ആഹ്വാനമുള്ള ഓഡിയോ ക്ലിപ്പ് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു.
ആ ഒരു ഭയപ്പെടുത്തൽ ഇവിടെ വേണം. ഇവിടെ അപ്പു ഭയപ്പെടും. കാരണം നാളെ അയാളാ മത്സരിക്കാൻ പോകുന്നത്. കേരള വിജയ് ജോസഫിന്റെ മണ്ഡലത്തെ ശക്തമായ അവിടുത്തെ ജനങ്ങൾ ഇളകിയിട്ടില്ലെങ്കിൽ ഇളക്കണം നമ്മൾ. കാരണം അവിടുത്തെ പള്ളി മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ ബന്ധപ്പെട്ടവരുടെയൊക്കെ പിന്തുണ നമ്മൾ തേടണം. കാരണം അതൊക്കെ ഒരു വലിയൊരു കമ്മ്യൂണിറ്റി ഒരു സ്പ്രെഡിങ് നടത്തണം. ഇവർ നമ്മൾ പോകുമ്പോൾ ഒരു ചെറിയ പോക്കല്ല പോകേണ്ടത്, ഇതിൽ തുടർന്ന് പോകണോ എന്നുള്ള കാര്യം നമ്മൾ ഗൗരവത്തോടെ ആലോചിക്കേണ്ട വിഷയമാണ്.
ക്രൈസ്തവർ ഉൾപ്പെടെയുള്ള മുസ്ലിമിതര ന്യൂനപക്ഷ വിഭാഗങ്ങൾ കാലങ്ങളായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കടുത്ത വിവേചനത്തിനെതിരെ വന്ന വിധിയെ മുസ്ലിം ലീഗ്, INL ഉൾപ്പെടെയുള്ള സംഘടനകൾ വിമർശിച്ചിരുന്നു. ഇടത് വലത് രാഷ്ട്രീയ കക്ഷികൾ എവിടെയും തൊടാതെ നിലപാടെടുത്തു. എന്നാൽ BJPയും കേരള കോൺഗ്രസ് ചെയർമാൻ P.J ജോസഫും ഉൾപ്പെടെയുള്ളവരും വിധിയെ സ്വാഗതം ചെയ്തു. ന്യായമായ വിധി സർക്കാർ നടപ്പാക്കണമെന്നും ഓരോ സമുദായങ്ങൾ പറയുന്നത് പോലെയല്ല കാര്യങ്ങൾ നടപ്പാക്കേണ്ടതെന്നും P.J Joseph വ്യക്തമാക്കി. എല്ലാ കാര്യങ്ങളും പരിശോധിച്ചാണ് വിധി പ്രഖ്യാപിച്ചതെന്നും പിന്നോക്കാവസ്ഥയെപ്പറ്റി കൂടുതൽ പഠനം പിന്നീട് നടത്താമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതോടെയാണ് ഒരു വിഭാഗം ഇസ്ലാമിസ്റ്റുകൾ P.J ജോസഫിനെതിരെ തിരിഞ്ഞത്. ജോസഫിനെതിരെ സൈബറിടത്തിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ പ്രചാരണം തുടങ്ങി. സൈബർ ആക്രമണങ്ങളിൽ തളരാതിരുന്ന P.J Joseph സർവകക്ഷി യോഗത്തിലും ഹൈക്കോടതി വിധി എത്രയും പെട്ടെന്ന് നടപ്പാക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. ഇതോടെ വിഷയത്തിൽ മുസ്ലിം വിരുദ്ധ നിലപാട് സ്വീകരിച്ച ജോസഫിനെ പൂഞ്ഞാറിൽ PC ജോർജിനെ തോൽപ്പിച്ചതുപോലെ തോൽപ്പിക്കണമെന്ന് വ്യക്തമാക്കുന്ന ഓഡിയോ ക്ലിപ്പ് പ്രചരിക്കാൻ ആരംഭിക്കുകയായിരുന്നു. തൊടുപുഴയിലെ മുസ്ലിങ്ങളുടെ അടക്കം വോട്ട് വാങ്ങിയാണ് P.J Joseph വിജയിച്ചത്. എന്നാൽ ന്യൂനപക്ഷ സ്കോളർഷിപ്പ് വിഷയത്തിൽ ക്രൈസ്തവ അനുകൂല നിലപാട് സ്വീകരിക്കുന്നുവെന്നും ഇത് അംഗീകരിക്കാൻ സാധിക്കില്ലെന്നും ഓഡിയോ ക്ലിപ്പിൽ പറയുന്നു. അദ്ദേഹത്തിനെതിരെ മുസ്ലിങ്ങൾക്കിടയിലും മറ്റും വ്യാപക പ്രചരണം നടത്തണമെന്നും അതിന് പത്രസമ്മേളനവും പ്രമേയവും ഉൾപ്പെടെയുള്ള വഴികൾ തേടണമെന്നും ഭയപ്പെടുത്തി പിന്തിരിപ്പിക്കണമെന്നും പുറത്തുവന്ന ഓഡിയോ ക്ലിപ്പിൽ വ്യക്തമാക്കുന്നു. News desk, Shekinah news.